ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 2 മാസം ചെനയുള്ള നല്ലൊരാട് വിൽപ്പനയ്ക്ക്. ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. നല്ല ഇനം മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 10,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി ചെയ്തു തരും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കടിഞ്ഞൂല് ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. 8 മാസം ചെനയാണ്. നല്ല വലിപ്പമുള്ള പശുവാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 58,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ഈ കടിഞ്ഞൂൽ ജേഴ്സി പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു പ്രസവം കഴിഞ്ഞ ഒരു കനേഡിയൻ പിഗ്മി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. വില ഉദ്ദേശിക്കുന്നത് 9,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ ചപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 2 പ്രസവം കഴിഞ്ഞൊരു കനേഡിയൻ പിഗ്മി വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായം. ഇതിനുദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. 1.5 മാസമായി. ഇതിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോ കാണുന്ന 4 മാസം ചനല്ല മലബാരി ക്രോസ് വന്ന ഒരാട് വിൽപ്പനക്ക്. ആട് 40 കിലോന്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളായി. ഈ ആട് വില ചോദിക്കുന്നത് 16,500. സ്ഥലം മഞ്ചേരി കാരവറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കനേഡിയൻ പിഗ്മി ഇനത്തിൽപ്പെട്ടൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം ചാവക്കാടാണ്. തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആടിന് 2 പ്രസവം കഴിഞ്ഞതാണ്. മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. 6 ദിവസം പ്രായമായ കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 1800 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി വെള്ളാമ്പുറമാണ്. ഈ പെൺകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്നൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഉദ്ദേശിക്കുന്ന വില 13,200 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ കാണുന്ന ആടും അതിൻ്റെ ഒരു മാസം പ്രായമായൊരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ പറ്റിയ ആടും കുട്ടിയുമാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി 10,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ മൂന്ന് കുട്ടികൾ, രണ്ട് മുട്ടന് ഒരു പെട. ഇത് നാലും കൂടി ഉദ്ദേശിക്കുന്ന വില 26,500. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണാൻ വീട്ടിൽ ക്രോസ് വന്ന രണ്ട് മുട്ടൻ കുട്ടികൾ. വില ചോദിക്കണ 9 റുപ്യ. സ്ഥലം മലപ്പുറം എടവണ്ണ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.